ഇന്നത്തെ ഊണിന് നല്ല മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. മുള്ളനാണ്. നല്ല തേങ്ങ ഒക്കെ അരച്ചിട്ടുണ്ടാക്കിയ കറിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മുള്ളനാണ്. അതേപോലെ തന്നെ മീൻ വറുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 2-3 പീസ് എടുക്കാം കേട്ടോ. നല്ല ക്രിസ്പായിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൈഡായിട്ട് പച്ചപ്പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മുള്ളൻ കറി, പിന്നെ പയറുപ്പേരി, പിന്നെ മീൻ വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം പയറുപ്പേരി കുറച്ച് മാറ്റി വെച്ചിട്ട് ആ മീൻ കറി എടുത്തിട്ടൊന്ന് ചോറ് നല്ലപോലെ കുഴക്കാം കേട്ടോ. മീൻ കറിയും പയറുപ്പേരിയും കൂടിയിട്ട്. എന്നിട്ട് ആ മീൻ കറി വെച്ചിരുന്നൊരു പീസ് എടുക്കാം. നല്ല കഴമ്പുള്ള മുള്ളനാണ് കേട്ടോ. നല്ല ഫ്രഷാണ്. ചോറിന്റെ കൂടെ വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ കറി. അതുപോലെ തന്നെ പച്ചപ്പയറാണെങ്കിലും അടിപൊളിയാണ്. ഇനി നമുക്കെല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചാലോ? ആദ്യം ആ മീൻ കറിയും പിന്നെ അതുപോലെ തന്നെ പച്ചപ്പയറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ കറിയിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. എന്നിട്ട് ചോറിൽ വെച്ചിട്ട് മീൻ വറുത്തിരുന്ന ഒരു പീസ് എടുക്കാം. നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്ത് ചോറിലോട്ട് വെച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.